വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ, പാകിസ്ഥാൻ എങ്ങനെയാണ് ഇന്നലെ രാത്രി മുതൽ ഇന്ത്യയുടെ ഇരുപത്തിയാറ് ഡെസ്റ്റിനേഷൻസിനെ ആക്രമിച്ചത്. പ്രസ് ബ്രീഫിംഗിലെ പ്രസക്തമായ ഭാഗങ്ങളിൽ പറഞ്ഞ ഒരു കാര്യം ഹൈ സ്പീഡ് മിസൈൽ അടക്കമാണ്. ഇന്നലെ പുലർച്ചെ ഇന്ന് പുലർച്ചെയോടുകൂടി ഒന്ന് നാൽപ്പതോടുകൂടി പഞ്ചാബ് ബേസിനെ കേന്ദ്രമാക്കിക്കൊണ്ട് ഹൈ സ്പീഡ് മിസൈൽ പാകിസ്ഥാൻ പ്രയോഗിച്ചിരുന്നു. അത് നമ്മൾ നിർവീര്യമാക്കിയിരുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ഹൈ പ്രിസിഷനായിട്ടുള്ള വെപ്പണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. എല്ലാ ആക്രമണ ശ്രമങ്ങളെയും നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ പ്രധാനപ്പെട്ട ആയുധങ്ങളാണ് നമുക്ക് ഇന്നിപ്പോൾ തെളിവ് സഹിതം ഹാജരാക്കാനുള്ളത്. ഇപ്പോൾ നേരത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ആക്രമണങ്ങളിൽ ഒന്ന് സിർസ, ഹരിയാനയിലെ മിസൈൽ അവശേഷമാണ്. സിർസയിൽ നമുക്കൊരു എയർബേസ് ഉണ്ട് എന്നത് പ്രേക്ഷകർക്കറിയാം എന്ന് തോന്നുന്നു. ഹരിയാനയിലാണ്. സിർസ എന്ന് പറയുന്നത് നമ്മുടെ ക്യാപിറ്റലോട് ചേർന്ന ഭാഗമാണ്. നേരത്തെ നമ്മൾ തെറ്റിദ്ധരിച്ചത് ഹരിയാനയെ ദില്ലിയെ ലക്ഷ്യമാക്കിയാണ് ഈ പ്രയോഗിച്ചത് എന്നാണ്. അങ്ങനെയല്ല, പാകിസ്ഥാന്റെ ക്ലെയിം എന്ന് പറയുന്നത് സിർസയിലെ എയർബേസ് ആക്രമിച്ചു എന്നുള്ളതായിരുന്നു പാകിസ്ഥാന്റെ ക്ലെയിം. അതാണ് ഇന്നിപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. സിർസയിലെ എയർബേസിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പാകിസ്ഥാൻ സിർസയിലേക്ക് പ്രയോഗിച്ച മിസൈൽ സ്ഥാനം തെറ്റി ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകർന്നൊരു പാടത്ത് കിടക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ക്ലെയിം എന്തായിരുന്നു? സിർസയിലെ എയർബേസ് ആക്രമിച്ചു എന്നതായിരുന്നു ക്ലെയിം. പക്ഷേ ആ സിർസയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മിസൈൽ കിടക്കുന്നത്, മിസൈലിന്റെ അവശിഷ്ട ഭാഗങ്ങൾ കിടക്കുന്നത് നമ്മളുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ തട്ടി തകർന്ന് ഇപ്പോൾ സിർസയിലെ ഒരു പാടത്താണ് കിടക്കുന്നത്. സിർഫയിലെ സിർസയിലെ എയർബേസിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നാണ് പ്രസ് മീറ്റിൽ നമ്മളുടെ വ്യോമിക സിംഗ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആ ദൃശ്യങ്ങൾ സിർസയിൽ. അപ്പോൾ സിർസയിലെ എയർ എയർബേസ് ലക്ഷ്യമാക്കിയാണ് പാകിസ്ഥാൻ മിസൈൽ തൊടുത്തത് എന്നുള്ളത് വ്യക്തമാവുകയാണ്. പഞ്ചാബിലെ മാത്രമല്ല, ഹരിയാനയിൽ സിർസയിലെ എയർബേസും ലക്ഷ്യം വെച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ജയ്സാൽമീറിലെ രാജസ്ഥാനിലെ എയർബേസ് ലക്ഷ്യം വെച്ചുകൊണ്ട് മറ്റൊരു മിസൈൽ അയച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എ എൻ എ റിപ്പോർട്ട് ചെയ്യുന്ന എ എൻ എയുടെ ദൃശ്യമാണിത്. എ എൻ എയുടെ ദൃശ്യത്തിൽ ഇത് മിസൈലാണെന്ന് പറയുന്നില്ല, ഇതൊരു പ്രൊജക്റ്റീലാണെന്ന് പറയുന്നുള്ളൂ. ഏതെങ്കിലും ഒരു ആയുധത്തിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ അത്യാധുനികമായിട്ടുള്ള ഹൈ സ്പീഡായിട്ടുള്ള ഏതെങ്കിലും ഒരു മെഷീനറി ആയിരിക്കാം, മിസൈലിൻ്റെ സ്വഭാവത്തിലുള്ളതായിരിക്കാം എന്നുള്ളതാണ്. പ്രൊജക്റ്റീൽ അവശിഷ്ടങ്ങൾ എന്ന് മാത്രമാണ് എ എൻ എ പറയുന്നത്. അത് രാജസ്ഥാനിലാണ്. നോക്കൂ, ഗുജറാത്തിൽ കച്ചിൽ ഡ്രോണിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പാടമാണിത്. ആ പാടത്ത് നിന്നും ഒരു തുറന്ന സ്ഥലത്ത് ഡ്രോണിൻ്റെ അവശിഷ്ടങ്ങൾ കത്തിയെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംഭവിച്ചിരിക്കുന്നത് ഗുജറാത്തിലാണ്. അപ്പോൾ നോക്കൂ, പഞ്ചാബിൽ ജയ്സാൽമീറിൽ, രാജസ്ഥാനിൽ ദാ ഇതിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഗുജറാത്തിലെ കച്ച് മേഖലയിലാണ്. ഈ ഡ്രോൺ വിഷ്വൽസ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. തീർന്നിട്ടില്ല, പഞ്ചാബിൽ തന്നെ അമൃത്സറിലും ഡ്രോണിന്റെ മറ്റൊരു visuals. It's very close visual. ഇത് പി ടിയും എ എൻ ഐയും റിപ്പോർട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതാണ് ഡ്രോൺ. ഏകദേശം മുപ്പത് കിലോഗ്രാം വരെ ഭാരം വഹിച്ചുകൊണ്ട് പോകാൻ ശേഷിയുള്ള സ്ഫോടന വസ്തുക്കളുമായിട്ട് പോകാൻ ശേഷിയുള്ളവയാണ് ഇത്തരം ഡ്രോണുകൾ. It's very close. നമുക്കത് വളരെ ക്ലോസ് ഫ്രെയിമിൽ നമുക്കത് കാണാൻ പറ്റും. ഇത് അമൃത്സറിലാണ് പതിച്ചിരിക്കുന്നത്. അമൃത്സർ പാടത്തു നിന്നുള്ള ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടർ മുബഷീർ തന്നെ നേരിട്ട് അവിടെ നിന്ന് പകർത്തി ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയതാണ്. ജലന്ധറിലും മിസൈലിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തിയെന്ന് എ എൻ ഐയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതാണ് ആ മിസൈലിൻ്റെ ചെറിയ ഭാഗങ്ങളായിട്ട് കിടക്കുന്നത്, ജലന്ധറിലുള്ള ഭാഗമാണ്. ഇനി ആർ എസ് പുരയിൽ, ജമ്മു Kashmir ഇൽ ആർ എസ് പുരയിൽ ഡ്രോണിൻ്റെ അവശിഷ്ടം. ഇതാണ് ആർ എസ് പുരയിലെ നമ്മൾ കണ്ടെത്തുന്ന ഡ്രോണിൻ്റെ അവശിഷ്ടങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഡ്രോണിൻ്റെ പാർട്സാണ്. അപ്പോൾ ഡ്രോൺ പാർട്സ്, മിസൈൽ പാർട്സ്, ഇത് എവിടെ മുതൽ എവിടം വരെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ബാർമർ രാജസ്ഥാനിലും പ്രൊജക്റ്റൈൽ അവശിഷ്ടങ്ങളാണ്. മേ ബി മിസൈൽ, ഇതൊരു ഹൈ സ്പീഡ് മിസൈൽ ആവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആ എക്യുപ്മെൻറ്റിൻ, ആ ഡിവൈസിൻ്റെ സ്വഭാവം ഒരുപക്ഷെ ഒരു മിസൈലിൻ്റേതാണ്, അതൊരു ഡ്രോണിൻ്റേതാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. ഇനി ബിഷ്ണയിൽ, ജമ്മു Kashmir ഇലെ ബിഷ്ണയിലും ഒരു പ്രൊജക്റ്റൈൽ ഭാഗം കാണുന്നുണ്ട്. അതായത് നേരത്തെ ഡ്രോണുകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ തുർക്കിഷ് ഡ്രോണുകൾക്കും ഒപ്പം ഹൈ സ്പീഡ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ജലന്ധറിലെ മറ്റൊരു ദൃശ്യം ഞാൻ കാണിക്കാം. ജലന്ധറിലെ ഡ്രോണിൻ്റെ വിഷ്വലാണ് ഈ കാണുന്നത്. ഈ ഇതും ഒരു ഡ്രോണാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ജലന്ധറിൽ നിന്നെടുത്തിരിക്കുന്ന ദൃശ്യങ്ങളാണ്. പൊഖ്രാനിലെ നമ്മളുടെ സൈനിക കേന്ദ്രത്തിനു നേരെ അവർ ആക്രമണമുണ്ടാക്കി. അവിടെയും ചെറിയ മിസൈൽ അവശിഷ്ടങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നോക്കൂ, രാജസ്ഥാനിലെ പൊഖ്രാൻ, ജലന്ധർ, പഞ്ചാബിലെ ജലന്ധർ, ബിഷ്ണ, ജമ്മു Kashmir ഇലെ ബിഷ്ണയിലെ ഒരു ഭാഗം, രാജസ്ഥാനിലെ ബാർമറിൽ ഒരു ഭാഗം, ജമ്മു Kashmir ഇലെ ആർ എസ് പുരയിൽ ഡ്രോണിൻ്റെ ഭാഗം, പഞ്ചാബിലെ ജലന്ധറിൽ മിസൈലിൻ്റെ അവശിഷ്ടം, പഞ്ചാബിലെ അമൃത്സറിൽ ഡ്രോണിൻ്റെ അവശിഷ്ടം, ഗുജറാത്തിലെ കച്ചിൽ ഡ്രോണിൻ്റെ അവശിഷ്ടം, രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ പ്രൊജക്ടൈലിൻ്റെ, അതായത് ഒന്നുകിൽ അത് ഡ്രോണിൻ്റേതാവാം, അതല്ലെങ്കിൽ ഹൈസ്പീഡ് ഇന്റർനെറ്റിൻ്റേതാവാം എന്നാണ് നമ്മൾ കരുതുന്നത്. സിർസയിൽ, ഹരിയാനയിലെ സിർസയിൽ മിസൈലിൻ്റെ അവശിഷ്ടം. ഇത്രയുമാണ് അവശിഷ്ടങ്ങൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് പ്രസ് ബ്രീഫിംഗിൽ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞിരിക്കുന്നത്. ഹൈസ്പീഡ് മിസൈൽ അടക്കമുള്ള പ്രിസിഷൻ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്നലെ ഇരുപത്തിയാറിടങ്ങളിൽ ട്വൻറ്റി സിക്സ് ഡെസ്റ്റിനേഷൻസിലേക്കാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. എല്ലാ ആക്രമണങ്ങളെയും ഇന്ത്യയുടെ പ്രതിരോധ സേന നിർവീര്യമാക്കി എന്നുള്ളതാണ് പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നത്.